ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ചേനയുടെ കടയ്ക്ക് എങ്ങനെ വളം ഇടാന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യണത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചേന നടുന്ന രീതി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ കുഴിച്ചിടുന്നു എന്ന് പണ്ട് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ സാധാരണ പറയണ പോലെ കുഴിച്ചിടുന്നു എന്നൊക്കെ പറഞ്ഞു എന്നുള്ളൂ, നടുന്ന രീതിയാണ്. അപ്പം നമ്മൾ ചേന നട്ടതിന് ശേഷം ചേനയുടെ നടുന്ന രീതിയിൽ എല്ലാതും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെങ്ങനെ നടണം. ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. രണ്ട് കിലോനോളം ഉള്ള ഒരു ചേനയുടെ കഷ്ണമാണ് നമ്മൾ നടാനായിട്ട് വെക്കുന്നത്. അതിൽ ഏറ്റവും നല്ല ഇനം ഗജേന്ദ്ര ഇനം എന്നുള്ള ചേനയാണ്. ഒരു വിത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് കിലോ ആറ് കിലോ കണിശായിട്ട് നമുക്ക് കിട്ടും ചേനയുടെ വലിപ്പമുള്ളത്. നടുമ്പോൾ നമ്മൾ ഗജേന്ദ്ര ഇനം ചേന നോക്കി നടാൻ ശ്രദ്ധിക്കുക. അതുപോലെ കുമ്പത്തിൽ നട്ട കുടം പോലെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് താഴ്ത്തു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ നട്ട് കഴിഞ്ഞ് ഒരു പാകം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചേനയ്ക്ക് വളം ചേർക്കണം. അതിനെപ്പറ്റിയാണ് ഈ വീഡിയോ കൂടെ പറയുന്നത്. ഇതാണ് ഇപ്പം നമ്മുടെ പറമ്പിലത്തെ ചേനയാണ്. അപ്പം നമുക്ക് ഈ ചേന എന്ന് പറഞ്ഞൊരു ഐറ്റം, ഇത് കൃഷിയായിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. നമ്മുടെ വീട്ടുവളപ്പിൽ തന്നെ തെങ്ങിൻ്റെ തടത്തിലും തണലത്തൊക്കെ നല്ലോണം ഉണ്ടാവണതാണ്. അപ്പം അധികം വെയിലൊന്നും ആവശ്യമില്ല. നല്ല തണൽ പ്രദേശമൊക്കെ ഉണ്ടായാലും ചേനയ്ക്ക് ഒരു കുഴപ്പമില്ല. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിൽ തെങ്ങ് നട്ടാലും നമുക്ക് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമുക്ക് ചേനയും കൂടി നടാം. അപ്പം നമുക്ക് അറിയാലോ, വിറ്റാമിൻസിൻ്റെ നല്ല കലവറയാണ്. നമുക്ക് പേശി വേദനയ്ക്കും ചേന കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഇപ്പം നമ്മൾ കേരളീയൻസൊക്കെ തോരനും അതുപോലെ ഉപ്പേരി, പിന്നെ സാമ്പാറിൽ നമ്മളിടും, പിന്നെ അതുപോലെ ചിപ്സ് ചെയ്യും. അങ്ങനെ ചേന കൊണ്ട് നമ്മൾ ഒരാഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും നമ്മൾ ചേന നമ്മൾ ഉപയോഗിക്കണം. എന്നാലാണ് നമ്മുടെ ശരീരത്തിൽ വേണ്ട വിറ്റാമിൻസ് കിട്ടുള്ളൂ. ആമാശയ സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ചേന കൊണ്ടുള്ള ഡിഷസ് നല്ലതാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ചേന. അടുത്ത് തെങ്ങുണ്ട്, പിന്നെ അപ്പുറത്ത് പ്ലാവുണ്ട്, പുളിയുണ്ട്. എന്നാലും ഒരു തണലുണ്ടെങ്കിൽ നമ്മുടെ ചേനയ്ക്കൊരു കുഴപ്പമില്ല, നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടായിട്ടുണ്ട്, നല്ല സൈസിലുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ മഴക്കാലമാണല്ലോ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ ചേന നടുമ്പോൾ നല്ല കാറ്റും മഴയും വരുമ്പോൾ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളൊരു സപ്പോർട്ട് ഒരു വടി കുത്തി കെട്ടി വെക്കണം. ഇപ്പൊ മകരമാസത്തിൽ നട്ടത് ചേനയാണ് നല്ലോണം വലുതായിട്ടുണ്ട് കണ്ട. അപ്പൊ നമ്മളിത് മഴയും കാറ്റൊക്കെ വന്നപ്പോൾ അതങ്ങനെ ചെരിഞ്ഞു പോയി തുടങ്ങി. അപ്പൊ നമുക്ക് ഈ ചെരിഞ്ഞ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് ചെയ്യണം. കവളിയമ്പട്ട എന്ന് പറഞ്ഞാൽ ഓലേരെ കടപ്പട്ട ഇങ്ങനെ ചാരി വെച്ചാൽ ഇത് നീർന്നു നിന്നോളും. പച്ചപ്പട്ടയായി അതാ നല്ലത്. ഇപ്പൊ ഇത്തിരി കുറച്ച് ഉണക്കായുണ്ട്. പച്ചപ്പട്ട വെട്ടി നമ്മൾ ഇതുപോലെ ഇങ്ങനെ കുത്തി ഇതുപോലെ ഇങ്ങനെ ചാരി വെച്ച് കഴിഞ്ഞാൽ ചേന സ്ട്രെയിറ്റ് ആയിട്ട് നിന്നോളും. ഈ ഒരു ഹൈറ്റിൽ വെച്ചിട്ട് വേണം വെട്ടി വെക്കാനായിട്ട്. പച്ചപ്പട്ട വന്നാൽ കറക്റ്റായിട്ട് നിന്നോളും. ഇപ്പൊ പച്ചപ്പട്ട തെങ്ങേറിയാത്ത പച്ചപ്പട്ട കിട്ടണില്ല, കാരണം ഇത് ഇതിപ്പോ ഉണക്കപ്പട്ടയാണ്. ഈ ഒരു ഹൈറ്റിൽ വേണം വെക്കാനായിട്ട്. അപ്പൊ നല്ല കറക്റ്റായിട്ട് നിന്നോളും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ട് വടി വെച്ച് കെട്ടി നിർത്തണം.
ഒരു സപ്പോട്ടേരെ കൊമ്പ് വെട്ടിയതാണ് നമ്മളിങ്ങനെ താങ്ങ് കൊടുത്തുള്ളത്. പച്ചപ്പട്ട വെച്ചാൽ ഓക്കെയാണ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് നിന്നോളും. ഇപ്പൊ പച്ചപ്പട്ട കിട്ടാല്ലേ, അപ്പൊ സപ്പോട്ടേരെ കൊമ്പാണ് കൊടുത്തത്. പിന്നെ ഒരു മെത്തേഡ്, നമ്മൾ ഈ ചേന നല്ല വെയിറ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ പച്ചച്ചാണം വെക്കും. പച്ചച്ചാണം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മഴയത്ത് ഇങ്ങനെ തണ്ടികൂടെ ഒലിച്ചിറങ്ങി നല്ലോണം ചേന വെയിറ്റ് ഉണ്ടാവും. അതൊരു ടിപ്പാണ് നമുക്ക് ചേന നല്ല വെയിറ്റ് ഉണ്ടാവാനായിട്ട്. പിന്നെ ഒരു മെത്തേഡ്, നമ്മുടെ നാട്ടിലൊക്കെ ഇതിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ചേനയുടെ കൂമ്പ് ഇങ്ങനെ തറഞ്ഞു വരാനായിട്ട് നമ്മളിവിടെ ഒരു കല്ല് വെക്കും. നല്ല വെയിറ്റുള്ള കല്ല് വെച്ച് കഴിഞ്ഞാലും ചേന നല്ല വെയിറ്റ് ഉണ്ടാവും. ഇതുപോലെ ഒരു പരന്ന കല്ലെടുത്ത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും ചേനയിൽ നല്ലതാണ്. ഇങ്ങനെ ഒരു തറഞ്ഞു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. ഇപ്പം ചാണകം ഈ പൊസിഷനിൽ വെച്ചാലും നല്ലതാണ്, അതുപോലെ തന്നെ ഈ കല്ലായാലും ഓക്കെയാണ്. ചേനയുടെ വളം ഇടുന്നത് നമുക്ക് എങ്ങനെയാന്ന് നോക്കാം. ചേനയിൽ നമ്മൾ കടയ്ക്ക് എപ്പോഴും തൂപ്പിട്ട് വെക്കണം. ശ്രദ്ധിക്കാനുള്ളത്, ചേനയുടെ കടയ്ക്ക് ഒറ്റ കളകൾ പാടില്ല. അപ്പം നമ്മൾ ഉണക്കല അല്ലെങ്കിൽ ചാണകപ്പൊടി, പച്ചച്ചാണകമാണ് ഏറ്റവും ബെസ്റ്റ്. പച്ചച്ചാണകം ഇടയ്ക്ക് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നേർപ്പിച്ചൊഴിക്കുന്നത് നല്ലതാണ്. ഇത് കുമ്മായ നീറ്റ് കക്കിയാണ്. ഇത് നമുക്ക് ആദ്യം തന്നെ വളമിടണേക്കാൾ പത്ത് ദിവസം മുന്നേ നമ്മൾ ഈ കുമ്മായം നമ്മുടെ ചേനയുടെ കടയ്ക്ക് നമ്മൾ മണ്ണിലിട്ട് ഇളക്കി ചേർക്കണം. അപ്പോൾ നമ്മൾ കുമ്മായം ഇത് ഇതുപോലെ ഇട്ട് മണ്ണായിട്ട് ഇങ്ങനെ യോജിപ്പിക്കണം. അതുപോലെ കളകൾ ഉണ്ടെങ്കിൽ പറിച്ച് കളയണത് കണ്ട, ഇതുപോലത്തെ കളകൾ പറിച്ച് കളയണം. ഇങ്ങനെ തണ്ടിനോട് ചേർന്ന് ഇടരുത്, അകത്തി വേണം ചേർക്കാനായിട്ട്. ഏത് വളം ചേർത്താലും നമ്മൾ തണ്ടിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. അപ്പൊ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പൊ ഇങ്ങനെ അകത്തി ചേർക്കണം. അപ്പോഴാണ് നല്ല വെയിറ്റുള്ള ചേന നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ വീട്ടുവളപ്പിലെ ചേനയാകുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തെ പച്ചക്കറി വേസ്റ്റുകളാണത്. മുട്ടത്തോട്, പഴത്തൊലി, അതുപോലെ സബോളയുടെ തൊണ്ട്, അതൊക്കെ നമുക്ക് ഇതിൽ ചേർത്തിട്ട് മണ്ണിട്ട് മൂടാം. ഇതിപ്പോ നമുക്ക് വീട്ടിലത്തെ ചേനയാകുമ്പോൾ ഇതുപോലെ നമുക്ക് ചേർക്കാൻ പറ്റും. കുറേ കൃഷിയാകുമ്പോൾ ഇങ്ങനെ പറ്റിയെന്ന് വരില്ല. തൊടിയിലത്തെ ചേന കൃഷിയാണല്ലോ, അത് കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാം. കുമ്മായ ആദ്യമേ ഇടണം കേട്ടാ. എന്നിട്ട് കടയ്ക്കെന്ന് നീക്കി. ചേനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേരിങ്ങനെ പടർന്ന് കിടക്കും. ഇത് കണ്ട വേര് ചേനയുടെ, ഇതായത് വേരാണ്. നോക്കിയിട്ട് വേണം നമ്മൾ മണ്ണിനൊക്കെ ഇളക്കം കൊടുക്കാനായിട്ട്. അപ്പം വളം ഇത്തിരി നീക്കിയിട്ടാലും നമുക്ക് ചേനയ്ക്ക് അതിന്റെ ഗുണം കിട്ടേണ്ടതാണ്. ഇത് ഉണക്ക ചാണകപ്പൊടി എൻ്റെ കയ്യിലുള്ള സ്റ്റോക്ക്, അപ്പൊ അത് ഞാൻ എടുത്തുള്ളത്. പച്ച ചാണകമായാൽ ഏറ്റവും ബെസ്റ്റ്. പച്ച ചാണകം വെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോ ഞാൻ ഉണക്ക ചാണകപ്പൊടി കയ്യിലുള്ളത് ഞാൻ ചേർക്കണ്ട. അത് നമ്മൾ കടയ്ക്കുന്ന് നീങ്ങി മാറി ചേർത്ത് മണ്ണിട്ട് മൂടാം. ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി, നമ്മുടെ ചേന നല്ല വെയിറ്റുള്ള ചേന കിട്ടും. കുംഭം മകരമാസത്തിൽ നട്ട് കഴിഞ്ഞാൽ മഴ വരുമ്പോൾ നമ്മുടെ ചേന കൂമ്പ് വരും. അതോട് കൂടിയിട്ട് നമ്മൾ ആദ്യത്തെ ട്രിപ്പ് വളം കഴിഞ്ഞത് രണ്ടാം ട്രിപ്പ് വളമാണ്. എന്നാലാണ് നമുക്ക് ഓണത്തിന് പറിക്കുമ്പോൾ കറക്റ്റ് ചേന നല്ല വെയിറ്റ് ആയിട്ട് കിട്ടുള്ളൂ.
അപ്പം നമ്മൾ നടുമ്പോൾ തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞല്ലോ. പിന്നെ നമ്മൾ ചേന ആദ്യത്തെ രണ്ട് ഇല വരുമ്പോൾ നമ്മൾ പൊട്ടാഷ് ചേർത്ത വളം ചേർക്കണം. പൊട്ടാഷ് ചേർത്ത വളം ചേർത്ത് കഴിഞ്ഞാൽ ചേന അങ്ങനെ നമ്മൾ കറി വെക്കുമ്പോൾ ഒക്കെ വേവാണ്ടിരിക്കണ ചേനയൊക്കെ കിട്ടില്ല, അങ്ങനെ ഉണ്ടാവില്ല. പൊട്ടാഷ് ചേർത്ത ചേനയ്ക്ക് നല്ല വേവണ ചേന കിട്ടും, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചൊറിയണ ചേന എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ പൊട്ടാഷ് ചേർത്ത വളം ചേർത്ത ചേനയ്ക്ക് ഏറ്റവും ബെസ്റ്റിന് നമുക്ക് രാസവളം ആയാലും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കഴിക്കാം. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല. ഇത് നമ്മൾ organic വെർമി കമ്പോസ്റ്റ് പോലെ എല്ലാ വളങ്ങളും ചേർത്തുള്ളതാണ്, എഫ് എസ് സി ടി പോലെ. അപ്പം നമ്മുടെ എല്ലാ ചെടികളിൽ എല്ലാ വളങ്ങളും ചേർന്നുള്ളൊരു വളമാണിത്. അതുപോലെ തന്നെ ഇതും ഒരു ഇംഗ്ലീഷ് വളമാണ്, യൂറിയ, ഫോസ്ഫേറ്റ് അങ്ങനെ എല്ലാതും ചേർന്ന് മിക്സായിട്ട് കിട്ടണതാണ്. ചേനയ്ക്കൊക്കെ ബെസ്റ്റ് വളമാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ചേനയുടെ കടയ്ക്കുന്ന് കുറച്ച് നീക്കി ചേർക്കാം. അപ്പം നമ്മുടെ ചേന നല്ല വെയിറ്റ് കിട്ടാൻ അതുപോലെ നല്ല സ്വാദുള്ളതൊക്കെ ആവാൻ വേണ്ടി പെട്ടെന്ന് വേവണ ചേനയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയാണ് ചെയ്യാറ്. ഇത് ചേനയാന്ന് വെച്ചാൽ ഇത്തിരി കട നീക്കിയിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ചേനയ്ക്ക് നല്ലൊരു വളം കിട്ടും. അപ്പം അതുപോലെ നമ്മൾ എന്നിട്ട് മണ്ണിട്ട് മൂടാം. നല്ല മഴക്കാലമായ കാരണം നനയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം അത് ഷൂട്ട് ചെയ്യുമ്പോഴും മഴ പെയ്യണ്. അതിന് ശേഷം നമ്മൾ തൂപ്പിട്ട് വെച്ചാൽ മതി. നല്ലതാണ് ചേനയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ്. ശീമക്കൊന്നേര ഇല അതുപോലെ ഏത് ഇലയായാലും ഉണക്കല അല്ലാതും കൂടി ഇങ്ങനെ തൂപ്പ് വെച്ചാൽ മതി. അപ്പം നമ്മുടെ ചേനയ്ക്ക് നല്ലതാണ് വലിപ്പം വെക്കാനായിട്ട്. വെണ്ണീർ കത്തിച്ച ചാമ്പലും കഞ്ഞിവെള്ളത്തിൽ കലക്കി ചേനയുടെ കടയ്ക്ക് ഒഴിക്കുന്നത് നല്ലൊരു വളമാണ്. പണ്ട് കാലത്ത് എല്ലാവരും അങ്ങനെ ചെയ്യാറ്. നമ്മുടെ വീട്ടിലത്തെ ചേന കൃഷിയാകുമ്പോൾ കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി നമ്മൾ ഒഴിക്കും. അപ്പം ചേന നല്ലോണം വലിപ്പം വെക്കും, വെയിറ്റ് ഉണ്ടാവും. അത് നല്ലൊരു വളമാണ്. പിന്നെ പച്ചച്ചാണം ഒഴിക്കുന്നതും പറഞ്ഞല്ലോ, നല്ല ബെസ്റ്റ് വളമാണ്. ആകെ ചേനയ്ക്ക് ഉണ്ടാവുക ഒരു ഇല പഴുത്ത് പോണ ഒരു രോഗം മാത്രമേ ചേനയ്ക്ക് ഉണ്ടാവുള്ളൂ. വേറെ ഒരു രോഗങ്ങളും ചേനയ്ക്ക് വരില്ല. നമുക്ക് ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റണ ഒരു ഐറ്റമാണ് ചേന. അപ്പൊ ആകെ ഇല പഴുക്കണ ഒരു രോഗം ഉണ്ടാവുക. ഇല പഴുക്കണ രോഗത്തിന് നമ്മൾ നടണേക്കാൾ മുന്നേ തന്നെ കുറച്ച് കുമ്മായ ഇട്ടൊന്ന് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗം വരില്ല ചേനയ്ക്ക്. അപ്പൊ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വിഷാംശം ഇല്ലാത്ത ചേന നട്ട് പിടിപ്പിക്കാം. പിന്നെ കരുത്തുള്ള മുള നോക്കിയിട്ട് വേണം നമ്മൾ നടാനായിട്ട്. നല്ല കരുത്തുള്ള മുള നോക്കി വെച്ച് പിടിപ്പിച്ചാലാ ചേന നല്ല വെയിറ്റുള്ള ചേന ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ ചേന നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ തന്നെ വേറെ ചെറിയ ചെറിയ കൂമ്പുകൾ വരണ കാണാം, ചെനച്ച് പൊട്ടി വരണ. ഇത് ഈ ചേനയിലില്ല. അപ്പം അത് നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം. അപ്പോഴാണ് ആ ചേന നല്ല വെയിറ്റുള്ള ചേന കിട്ടുള്ളൂ നമുക്ക് വിളവെടുക്കുമ്പോൾ. പിന്നെ നമ്മൾ വിത്തിന് നിർത്തണ ചേന തണ്ടും മേലെയൊക്കെ കരിഞ്ഞുണങ്ങണം. അപ്പോഴാണ് നമ്മൾ ആ ചേന വിത്തിനായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. അല്ലാത്ത ചേനയൊക്കെ വിളവെടുക്കുമ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെയാന്ന് വെച്ചാൽ ചേന ഇല മഞ്ഞളിക്കുമ്പോൾ തന്നെ ചേന പറിക്കാം. അപ്പം നമുക്ക് ചേന വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. വിത്തിനാവുമ്പോൾ നമ്മളിതിങ്ങനെ പ്രത്യേകിച്ച് ഓർക്കണം. പിന്നെ നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞാൽ മണ്ണൊക്കെ തട്ടിക്കളഞ്ഞ് ഒരു ദിവസം ഒന്ന് വെയിലത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ കമത്തി വെച്ച് കഴിഞ്ഞാൽ ആറ് മാസം വരെ ഒരു കേട് കൂടാതെ ചേന ഇരിക്കും. നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്ത് എടുക്കാം. പിന്നെ ഒരു ടിപ്പുള്ളത്, ചേന കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നൂറ് പോവാന്ന് പറയും. നൂറ് പോവാണ്ടിരിക്കാൻ നമ്മളൊരു പ്ലാസ്റ്റിക് കവറിൽ ചുറ്റി വെച്ച് കഴിഞ്ഞാൽ ചേനയ്ക്ക് ഒരു കംപ്ലൈൻറ്റും വരില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യാം. കട്ട് ചെയ്യുക, അത് കഴിഞ്ഞ് ആവശ്യം കഴിഞ്ഞാൽ ചേന ഒരു പ്ലാസ്റ്റിക് കവർ ചെയ്ത് വെക്കുക, അത്ര മതി. അപ്പം നമ്മുടെ ചേന നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. കോഴിക്കാട്ടം, പിന്നെ അതുപോലെ ആട്ടുംകാഷ്ടം, അതൊക്കെ ബെസ്റ്റാണ് ചേനയ്ക്ക്. അതൊക്കെ നമ്മൾ ഇടവേളയായിട്ട് ചേർക്കുക. അപ്പോൾ ഒരു അങ്ങനെ വല്ലപ്പോഴൊക്കെ ഒന്ന് ചേർത്താൽ മതി. ഒരു മൂന്ന് ട്രിപ്പ് മാക്സിമം വളം ചെയ്യണം, അത്രയേ വേണ്ടൂ ചേനയ്ക്ക്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തൊടിയിൽ ചേന കൃഷി ചെയ്യാം. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നല്ലൊരു ചേന നട്ട് വീട്ടിൽ പിടിപ്പിക്കാം. മകരമാസത്തിൽ നടാൻ ശ്രദ്ധിക്കണം. മകരം കുമ്പ്, അപ്പോഴാണ് മഴ വരുമ്പോൾ നല്ല ബെസ്റ്റ്, നല്ല ശക്തിയായിട്ടുള്ള വിളവ് വരുള്ളൂ. അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ചേർത്തിട്ട് വേണം ചേന നടാനായിട്ട്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, പത്ത് ദിവസം മുന്നേ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് വേണം ഇതൊക്കെ നടാനും ഈ വളങ്ങളൊക്കെ ചേർക്കാനായിട്ട്. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊടിയിൽ നല്ലൊരു ചേന നട്ടുപിടിപ്പിക്കാൻ പറ്റും.